Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കാട്ടുതീയായിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുള്ള സിജോ ഇപ്പോൾ തീ അണഞ്ഞ അവസ്ഥയിലാണ് ബി ബി ഹോട്ടലിൽ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ആ ഒരു ലിവിങ് ഏരിയയിലുള്ള സ്പാ ഏരിയ ഉണ്ട്. ആ ഒരു സ്ഥലത്ത് സോഫയിൽ സാബുമോൻ ഇരിക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് ബാക്കിലായിട്ട് സിജോ നല്ല രീതിയിൽ കുറച്ച് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് പുതിയ അതിഥിക്ക്. അതായത് ആ ഒരു ഷോൾഡറിന്റെ ഏരിയ ഒക്കെ നല്ലോണം തിരുമ്മി നല്ല രീതിയിൽ തന്നെ പണിപ്പെട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പം കുറേ കഴിഞ്ഞ് അതായത് സിജോ ഇങ്ങനെ ക്ഷീണിതനായി എന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നിയിട്ടുണ്ടാവും. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, മതി, എനിക്ക് ഇത്രയും മതി, ഇനി ചെയ്യണ്ട എന്നുള്ള രീതിയിൽ. ആ ഒരു സമയത്ത് നമ്മൾ സിജോ ആ ഒരു നെറ്റിയിലുള്ള വേർപ്പൊക്കെ തുടച്ച് തറയിലൊക്കെ കളഞ്ഞ്, അതായത് ആൾ ഭയങ്കര ക്ഷീണിതനായിട്ടാണ് ആ ഒരു ഹൗസിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. മുന്നിൽ അദ്ദേഹത്തിന്റെ മുന്നിലായിട്ട് എന്റർടൈൻ ചെയ്യിക്കാനായിട്ട് നമ്മൾ ശ്രീരേഖയും ജാസ്മിനും കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അവരും കുറേ ഡാൻസൊക്കെ കളിച്ച് നല്ല രീതിയിൽ പെടാപ്പാട് പെടുന്നുണ്ട് എന്ന് തന്നെ പറയാം. കുറേ അധികം കഷ്ടപ്പാട് ഉണ്ടെന്നാണ് എനിക്ക് ഈ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആദ്യത്തെ ഒരു അതിഥി വന്നപ്പോൾ ഇത്രയും അവർ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു അതിഥി കൂടെ ആ ഒരു ഹൗസിൽ എത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവരുടെയൊക്കെ നടുവൊടിയും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും തന്നെ കുറേ അധികം എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇത്രയും ദിവസം വെറുതെ ഇരിക്കുകയായിരുന്നല്ലോ, അവിടെ ഇവിടെയൊക്കെ കുത്തിരുന്ന് നുണ പറയും കെണി പറയുമായിരുന്നല്ലോ ഇവരുടെ പണി.